നിബന്ധനകൾ ഒഴിവാക്കി മോട്ടോർ വാഹന വകുപ്പ് പുതിയ സർക്കുലർ പുറത്തിറക്കി. Motor cycle with gear licence എടുക്കാൻ ഹാൻഡിലിൽ ഗിയറുള്ള വാഹനം പാടില്ലെന്ന നിബന്ധനയും ഒഴിവാക്കിയിട്ടുണ്ട്. കൂടാതെ പതിനഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല, വാഹനങ്ങളിൽ ഡാഷ്ബോർഡ് ക്യാമറ സ്ഥാപിക്കണം തുടങ്ങിയ തീരുമാനങ്ങളും പുതിയ സർക്കുലറിൽ നിന്ന് ഒഴിവാക്കി. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് ഈ ഭേദഗതി. നേരത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാക്കി സർക്കാർ കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ ഹൈക്കോടതി ഭാഗികമായി റദ്ദാക്കിയിരുന്നു. അതേസമയം പരിവാഹൻ പോർട്ടലിൽ വാഹന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിലും ലൈസൻസിലും ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ ചേർക്കണമെന്ന അറിയിപ്പ് തട്ടിപ്പല്ലെന്ന് കേരള മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ലൈസൻസ് ഉടമകൾക്ക് Parivahan dot G O V dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന മാത്രമേ മൊബൈൽ നമ്പർ ചേർക്കാനും പുതിയ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനും സാധിക്കുകയുള്ളൂ. എന്നാൽ പരിവാഹൻ വഴി അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് അക്ഷയ, ഇ സേവാ കേന്ദ്രങ്ങൾ വഴി നമ്പർ ചേർക്കാൻ സാധിക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞു. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ വാഗ്ദാനപ്രകാരം കേരളത്തിലേക്കെത്തിയ പുതിയ K S R T C ബസ്സുകളെ പ്രശംസിച്ചും വിമർശിച്ചും സോഷ്യൽ മീഡിയ. ദീർഘദൂര സർവീസുകൾക്ക് കാലപ്പഴക്കം ചെന്ന ബസ്സുകൾ ഉപയോഗിച്ച് സർവീസ് നടത്തുന്ന കെ എസ് ആർ ടി സിയിലേക്കെത്തിയ പുത്തൻ ബസ്സുകൾ യാത്രക്കാർക്ക് ഏറെ സൗകര്യമൊരുക്കുമെന്നതിൽ സംശയമില്ല. എന്നാൽ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് വെള്ളയടിക്കാൻ നിർദ്ദേശിച്ച സർക്കാരിന് K S R T C ബസ്സുകൾ ഇഷ്ടമുള്ള നിറത്തിൽ പുറത്തിറക്കുന്നതിൽ ഇരട്ട നീതിയല്ലേ സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ളതെന്നും ചോദ്യമുയർന്നിട്ടുണ്ട്. K S R T C പുതിയ ബസ്സുകൾ. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ വാഗ്ദാനപ്രകാരം കേരളത്തിലേക്കെത്തിയ പുതിയ K S R T C ബസ്സുകളെ പ്രശംസിച്ചും വിമർശിച്ചും സോഷ്യൽ മീഡിയ. ദീർഘദൂര സർവീസുകൾക്ക് കാലപ്പഴക്കം ചെന്ന ബസ്സുകൾ ഉപയോഗിച്ച് സർവീസ് നടത്തുന്ന കെ എസ് ആർ ടി സിയിലേക്കെത്തിയ പുത്തൻ ബസ്സുകൾ യാത്രക്കാർക്ക് ഏറെ സൗകര്യമൊരുക്കുമെന്നതിൽ സംശയമില്ല. എന്നാൽ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് വെള്ളയടിക്കാൻ നിർദ്ദേശിച്ച സർക്കാരിന് K S R T C ബസ്സുകൾ ഇഷ്ടമുള്ള നിറത്തിൽ പുറത്തിറക്കുന്നതിൽ ഇരട്ട നീതിയല്ലേ സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ളതെന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നു. അശോക് ലേലാൻഡ് ഷാസിയിൽ ബംഗളൂരുവിലെ പ്രമുഖ ബോഡി നിർമ്മാതാക്കളായ പ്രകാശ് നിർമ്മിച്ച sleeper, seater, sleeper cum seater ബസ്സുകളുടെ വർണ്ണചിത്രങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ വിമർശനങ്ങൾക്കിടയാക്കിയത്. ഇത്തരം ചിത്രങ്ങൾ ടൂറിസ്റ്റ് ബസ്സുകളിൽ പതിപ്പിച്ചപ്പോൾ മറ്റു ഡ്രൈവർമാരുടെ ശ്രദ്ധ തെറ്റിച്ച് അപകടമുണ്ടാക്കുന്നുവെന്നായിരുന്നു ഗതാഗത വകുപ്പിന്റെ കണ്ടെത്തൽ. റോഡ് സുരക്ഷയിൽ സർക്കാരിന്റെ ഈ ഇരട്ട നിലപാട് ആക്ഷേപത്തിനിടയാക്കുകയാണ്. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ മകനായ ആദിത്യകൃഷ്ണനാണ് പുതിയ പ്രീമിയം ബസ്സുകളുടെ ഡിസൈൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഇരട്ട നീതിക്കെതിരെ കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് ഒരു വിഭാഗം ടൂറിസ്റ്റ് ബസ്സുടമകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പാലക്കാട് വടക്കഞ്ചേരിയിൽ ഒൻപത് പേരുടെ മരണത്തിനിടയാക്കിയ ടൂറിസ്റ്റ് ബസ് അപകടത്തിനു പിന്നാലെയാണ് റോഡ് സുരക്ഷ കണക്കിലെടുത്ത് സർക്കാർ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് കളർ കോഡ് സംവിധാനം ഏർപ്പെടുത്തിയത്.